പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. മലയോര മേഖലയിൽ വിവിധ സ്ഥലങ്ങളിൽ ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. ഹർത്താൽ മലയോരത്ത് പൂർണ്ണമായിരുന്നു.
ഇന്ധനവിലക്കയറ്റം തടയാൻ നടപടി സ്വീകരിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കക്ഷികൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ മലയോര മേഖലയിൽ പൂർണ്ണമായിരുന്നു. ഹർത്താൽ ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു. KSRTC പോലും മലയോര മേഖലയിൽ കാര്യമായി സർവീസ് നടത്തിയില്ല. കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. ഇരുചക്രവാഹനങ്ങളും ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങളും മാത്രമാണ് നിരത്തിലിറങ്ങിയത്. മുക്കം, തിരുവമ്പാടി, കൂടരഞ്ഞി, മാവൂർ, കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിൽ ഹർത്താൽ ബന്ദിന്റെ പ്രതീതി ഉയർത്തി. മുക്കം PC ജംഗ്ഷനിൽ UDYF പ്രവർത്തകരും അഭിലാഷ് ജംഗ്ഷനിൽ CPM DYFI പ്രവർത്തകരും വാഹനങ്ങൾ തടഞ്ഞു. PC ജംഗ്ഷനിൽ UDYF പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ ഉന്തും തള്ളലിലും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജുനൈദ് പാണ്ഡികശാലയുടെ ഷർട്ട് കീറി. മുക്കമങ്ങാടിയിൽ തുറന്നു പ്രവർത്തിക്കാൻ നോക്കിയ ചില കടകൾ DYFI പ്രവർത്തകരെത്തി അടപ്പിച്ചു. ഹർത്താലിൽ സഹകരിച്ചവർക്ക് അഭിവാദ്യമർപ്പിച്ച് മുക്കത്ത് UDYF പ്രവർത്തകർ പ്രകടനവും നടത്തി. മാവൂരിൽ UDYF പ്രവർത്തകർ വാഹനങ്ങളുന്തിയും അടുപ്പുകൂട്ടിയും സമരം സംഘടിപ്പിച്ചാണ് പ്രതിഷേധിച്ചത്. ന്യൂസ് ബ്യൂറോ, CTV പ്രാദേശിക വാർത്ത.
സംസ്ഥാനത്തെ ഏത് റേഷൻ കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ സൗകര്യമൊരുക്കി നടപ്പിലാക്കിയ പോർട്ടബിലിറ്റി സംവിധാനം പരാജയമെന്ന് ആക്ഷേപം. ഈ സംവിധാനം വഴി റേഷൻ കടകളിൽ നിന്ന് അരി മാത്രമാണ് ലഭിക്കുന്നത്. പഞ്ചസാരയും മണ്ണെണ്ണയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ റേഷൻ കാർഡ് രജിസ്റ്റർ ചെയ്ത കടകളിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുക.
റേഷൻ കാർഡ് രജിസ്റ്റർ ചെയ്ത കടയിൽ നിലനിർത്തി തന്നെ സംസ്ഥാനത്തെ ഏത് കടയിൽ നിന്നും ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി സംവിധാനം വൻ പരാജയമെന്ന ആക്ഷേപം. ഈ സംവിധാനത്തിൽ റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്നത് അരി മാത്രമാണ്. പഞ്ചസാരയും മണ്ണെണ്ണയും അടക്കം ഇതര സാധനങ്ങൾ രജിസ്റ്റർ ചെയ്ത കടകളിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഏറെ കൊട്ടിഘോഷിച്ച് പൊതുവിതരണ വകുപ്പ് നടപ്പാക്കിയ ആപ്ലിക്കേഷൻ അതുകൊണ്ട് തന്നെ ജനം നിരാകരിക്കുകയാണ്. സംസ്ഥാനത്ത് റേഷൻ അരി വാങ്ങുന്നവർ 60% പേർ മാത്രമാണ്. ബാക്കിയുള്ളവരിൽ അധികവും റേഷൻ പഞ്ചസാര, മണ്ണെണ്ണ എന്നിവയടക്കം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ കിട്ടാൻ മാത്രമാണ് റേഷൻ കടകളെ ആശ്രയിക്കുന്നത്. എന്നാൽ പോർട്ടബിലിറ്റിയിലൂടെ ഇവ ലഭിക്കാത്ത സാഹചര്യത്തിൽ അരി മാത്രമായി വാങ്ങാൻ ഇതര റേഷൻ കടകളെ ആശ്രയിക്കാൻ ജനം തയ്യാറല്ല. മണ്ണെണ്ണയ്ക്ക് കേന്ദ്ര സർക്കാർ വൻ വില ഈടാക്കുന്നതിനാൽ കടകളിലെ കാർഡിൻ്റെ എണ്ണമനുസരിച്ചുള്ള അളവ് മാത്രമാണ് നൽകുന്നത്. ഇത് കൂടുതൽ നൽകിയാൽ കൃത്യമായി അഴിമതി നടക്കുമെന്നാണ് വകുപ്പിൻ്റെ വിലയിരുത്തൽ. ഒപ്പം ഓണവും ബക്രീദും പ്രമാണിച്ച് നൽകിയ പഞ്ചസാരയും കൃത്യ അളവിൽ മാത്രമാണ് വാതിൽപ്പടി വിതരണം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോർട്ടബിലിറ്റിയിൽ അവ നൽകാൻ തയ്യാറല്ല. ഒപ്പം അന്ത്യോദയ കാർഡ് ഉടമകൾക്ക് പഞ്ചസാര തുടർന്ന് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ആട്ടയും കൂടുതൽ ലഭ്യമാണെങ്കിൽ മാത്രമേ നൽകുകയുള്ളൂ.
650-ഓ 630-ഓ റേഷൻ കാർഡുള്ള ഒരു കടക്ക് 600 കിലോ പഞ്ചസാരയാണ് കൊടുക്കുന്നത്, 30 കുറവാണ് കൊടുക്കുന്നത്. അതേ സമയത്ത് 1200 ലിറ്റർ മണ്ണെണ്ണ വേണ്ടിടത്ത് 1100 കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 650 കൊടുക്കുക. അങ്ങനെ വിഷയം അങ്ങനെ വരുമ്പോൾ ഇത് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പൊ മണ്ണെണ്ണ പോർട്ടബിലിറ്റി ആയി കൊടുക്കാൻ കഴിയൂല, പഞ്ചസാര പോർട്ടബിലിറ്റി കൊടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ഒരു അവസ്ഥ റേഷൻ വ്യാപാരികൾക്കുണ്ട്. അപ്പൊ ഇതൊക്കെ യഥേഷ്ടം കൊടുക്കുമ്പോൾ പോർട്ടബിലിറ്റിയെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ഈ പോർട്ടബിലിറ്റിയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെ കോംബോ ഓഫർ, ഒരു കാർഡ് ഇടുമ്പോൾ ചോദിച്ചാൽ എല്ലാ സാധനവും കൊടുക്കണം, അവൻ ആവശ്യമുള്ള സാധനം. പച്ചരിയാണെങ്കിൽ പച്ചരി കൊടുക്കണം, പുഴുങ്ങലാണെങ്കിൽ പുഴുങ്ങലരി കൊടുക്കണം. അങ്ങനെ ഒരു കോംബോ ഓഫറും പോർട്ടബിലിറ്റിയും കൂടി യോജിക്കുമ്പം ഈ സംവിധാനം തകിടം മറിയും.
വിവിധ നാടുകളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കടക്കം ഏറെ ഗുണകരമായിരുന്ന സംവിധാനമാണ് പോർട്ടബിലിറ്റി. ലക്ഷക്കണക്കിന് കാർഡുടമകൾ കൃത്യമായി സംവിധാനം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. കാർഡ് രജിസ്റ്റർ ചെയ്ത കടയിലെ സേവനമോ സാധനമോ മോശമാണെങ്കിൽ അടുത്ത കട തിരഞ്ഞെടുക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. എന്നാൽ സർക്കാർ പുതിയ നിലപാട് സ്വീകരിച്ചതോടെ ജനവും വിമുഖത കാണിക്കുകയാണ്. നേരത്തെ കടകളുടെ എണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണിതെന്ന വിലയിരുത്തലിൽ പുതിയ സംവിധാനത്തിനെതിരെ കടയുടമകളും രംഗത്ത് വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.
പ്രളയത്തെ തുടർന്ന് നിറഞ്ഞു കവിഞ്ഞ വയലുകളിൽ പേരിന് പോലും വെള്ളം ലഭിക്കാതായതോടെ മാവൂർ മേഖലയിലെ കൃഷിയിറക്കിയ നിരവധി കർഷകർ ദുരിതത്തിൽ. വയലുകളിലിറക്കിയ നെൽകൃഷി കരിഞ്ഞുണങ്ങാൻ തുടങ്ങിയതോടെ കർഷകർ വലിയ ആശങ്കയിലാണ്.
പ്രളയത്തെ തുടർന്ന് കരകവിഞ്ഞൊഴുകിയ വയലുകളിലും പുഴകളിലുമല്ല പേരിന് പോലും വെള്ളമില്ലാത്ത അവസ്ഥ. ഇതോടെ കർഷകരും ആശങ്കയിൽ. മാവൂർ പാടത്തും സമീപ പ്രദേശങ്ങളിലും പാടശേഖരങ്ങൾ വേനൽക്കാലത്തിന് സമാനമായി. നെൽപ്പാടങ്ങൾ വിണ്ടുകീറി. കഴിഞ്ഞ ദിവസം വിത്തിട്ട നെൽപ്പാടങ്ങളിലെ ഞാറ് കരിഞ്ഞുണങ്ങാതിരിക്കാൻ കർഷകർ ഒന്നിലേറെ മോട്ടോറുകളെത്തിച്ച് നീർത്തടങ്ങളിൽ നിന്ന് പാടശേഖരങ്ങളിലെ കൃഷിയിലേക്ക് വെള്ളം എത്തിക്കുന്നുണ്ട്. പ്രളയത്തിന് ശേഷം ആത്മവിശ്വാസം കൈമുതലാക്കി മെയ്യധ്വാനത്തിലും കരുത്തിലും നാളെയെക്കുറിച്ചുള്ള പ്രതീക്ഷയുമായാണ് മാവൂർ പാടത്ത് 19 കർഷകർ ചേർന്ന് 40 ഏക്കറിൽ നെൽകൃഷി ഇറക്കുന്നത്. ഇതിൽ ആദ്യം നിലമൊരുക്കി വിത്തിട്ട പാരമ്പര്യ കർഷകൻ AN Marakkar ബാവയുടെ കൃഷിയിടമാണ് വിണ്ടുകീറി വേനൽക്കാലത്ത് സമാനമായത്. തുലാവർഷം കൃഷിയെ ബാധിക്കുമോ എന്ന ആശങ്കയിൽ കൃഷിയിറക്കിയവർക്ക് മഴക്കാലത്ത് പോലും ഒരു തുള്ളി വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. നീർത്തടങ്ങളിലും വെള്ളത്തിൻ്റെ അളവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇക്കണക്കിന് പോയാൽ വരാനിരിക്കുന്ന വേനൽക്കാലം കൊടും വരൾച്ചയുടേതാവുമോ എന്ന കടുത്ത ആശങ്കയിലാണ് കർഷകർ. പ്രളയത്തിൽ പാടശേഖരത്തിലെത്തിയ മാലിന്യങ്ങൾ നീക്കി കൊത്തിയും കിളച്ചും നിലമൊരുക്കി. വിത്തിട്ടത് മുതൽ പ്രാവുകളുടെയും തത്തകളുടെയും ശല്യം രൂക്ഷമാണ്. ഇതുകാരണം പണി കഴിഞ്ഞാൽ പോലും വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങാതെ കൃഷിയിടത്തിൽ തന്നെ കാവലിരിക്കണം. അതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം മുതൽ പാടശേഖരങ്ങൾ തീരെ വെള്ളമില്ലാതെ വിണ്ടുകീറാൻ തുടങ്ങിയത്.
വളരെ ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയായിരുന്നു കൃഷി ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഈ മഹാപ്രളയത്തോട് കൂടിയിട്ട് വന്ന ഭൂമിക്ക് ഏറ്റ പ്രതിഭാസം ഭൂമിയിലെ ജലങ്ങൾ പരിപൂർണമായിട്ട് പിന്നെ വലിഞ്ഞു പോവാണ്. പിന്നെ അതിശക്തമായ വരൾച്ചയാണ് പിന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മോട്ടോർ വെച്ചിട്ട് പമ്പ് ചെയ്തിട്ട് വെള്ളം നിലനിർത്തിയാൽ തന്നെ 2 ദിവസം പോലും കിട്ടണില്ല.
ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കൃഷി സംരക്ഷിച്ചെടുക്കാൻ തന്നെ വളരെയേറെ പ്രയാസപ്പെടേണ്ടി വരും.
ആതിര വൈശാഖിനത്തിൽപ്പെട്ട നെൽവിത്താണ് ഇവിടെ ഇറക്കിയത്. ക്യാമറമാൻ സത്യദാസ് മേച്ചേരിക്കുന്നിനൊപ്പം ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത.
മലയോരത്തെ ആദ്യത്തെ സ്ത്രീ സൗഹൃദ ബസ് കാത്തിരിപ്പ് കേന്ദ്രം മുക്കം ബസ് സ്റ്റാൻഡിൽ തയ്യാറാവുന്നു. മുലയൂട്ടാൻ ഉൾപ്പെടെ പ്രത്യേക സൗകര്യമൊരുക്കിയാണ് ബസ് സ്റ്റാൻഡിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത്. യാത്രക്കാരായ അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നതിനുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാണ് മുക്കം നഗരസഭ മലയോരത്തെ ആദ്യത്തെ സ്ത്രീ സൗഹൃദ ബസ് കാത്തിരിപ്പ് കേന്ദ്രം മുക്കം ബസ് സ്റ്റാൻഡിൽ നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തി ആരംഭിച്ചു. സ്ത്രീകൾക്ക് മാത്രം ബസ് കാത്തിരിക്കാനുള്ള സീറ്റുകളും ഇതിനോടനുബന്ധിച്ച് തന്നെ പ്രത്യേകം തയ്യാറാക്കിയ മുലയൂട്ടൽ മുറിയുമെല്ലാമാണ് ഈ ഷെഡിലുണ്ടാവുക. നിലവിൽ ബസ് സ്റ്റാൻഡിലെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്ന് തന്നെയാണ് 2 ലക്ഷത്തോളം രൂപ മുടക്കി സ്ത്രീകൾക്ക് ഏറെ ആശ്വാസമാവുന്ന രൂപത്തിൽ പുതിയ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരായെത്തുന്ന മുലയൂട്ടുന്ന അമ്മമാർ പലപ്പോഴും കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ അനുയോജ്യമായ ഒരു സ്ഥലമില്ലാത്തതിനാൽ ഏറെ പ്രയാസപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിലർ മുക്കം വിജയൻ ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ച് നടപ്പിലാക്കുന്നത്. ഒരാഴ്ചക്കകം തന്നെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. CTV പ്രാദേശിക വാർത്ത, മുക്കം. വിവിധ കേസുകളിൽപ്പെട്ട സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷൻ പരിധിയിൽ പിടിച്ചിട്ട വാഹനങ്ങൾ ലേലം ചെയ്യാൻ നടപടിയില്ലാത്തത് വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കാൻ കാരണമാവുന്നു. പ്രളയ ദുരന്തത്തിൽപ്പെട്ട് കരകയറുന്ന സംസ്ഥാനത്തിന് ലഭിക്കേണ്ട നല്ലൊരു വരുമാനം കൂടിയാണ് വാഹനം ലേലം ചെയ്യാൻ നടപടിയില്ലാത്തതിനെ തുടർന്ന് നഷ്ടമാവുന്നത്.
പ്രളയ ദുരന്തത്തിൽ നിന്ന് കരകയറാനായി കേരളം പെടാപ്പാടുപെടുമ്പോൾ സർക്കാർ ഖജനാവിലേക്ക് മുതൽക്കൂട്ടാകാൻ കഴിയുന്ന കോടികളുടെ വാഹനങ്ങളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. വിവിധ കേസുകളിലായി കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടിരിക്കുന്ന വാഹനങ്ങളാണ് സർക്കാർ ഉത്തരവ് ലഭിക്കാത്തതിനെ തുടർന്ന് തുരുമ്പെടുത്ത് നശിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ മുതൽ വലിയ ലോറികളും വള്ളങ്ങളും ഉൾപ്പെടെയുള്ള പുതിയതും പഴയതുമായ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് നശിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വാഹനങ്ങൾ ലേലം ചെയ്തു കൊടുക്കാൻ മുൻ സർക്കാർ തീരുമാനമെടുത്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 2014 ജൂൺ വരെ 37,914 വാഹനങ്ങൾ ലേലം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഒരു വാഹനം പോലും ലേലം ചെയ്യാൻ കഴിയാതിരുന്ന നിരവധി പോലീസ് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ UDF മന്ത്രിസഭയുടെ കാലത്ത് നിയമസഭ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. വിവിധ പോലീസ് സ്റ്റേഷനുകളിലും എക്സൈസ് റവന്യൂ ഓഫീസ് അങ്കണങ്ങളിലുമായി 28,888 വാഹനങ്ങൾ നീക്കം ചെയ്യാനുണ്ടെന്ന് അന്നത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി രൂപീകരിച്ച കമ്മിറ്റിക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ അന്ന് മുഖ്യമന്ത്രി നിർദ്ദേശവും നൽകിയിരുന്നു. തുടർന്ന് ഉടമയില്ലാത്ത വാഹനങ്ങളുടെ കൃത്യമായ കണക്കെടുക്കാനുള്ള ഉത്തരവുമുണ്ടായി. ഉടമയില്ലാത്ത വാഹനങ്ങളുടെ ഷാസി നമ്പറും എഞ്ചിൻ നമ്പറും എടുത്ത് RTAയുടെ സഹായത്തോടെ ദിവസങ്ങളെടുത്താണ് ഉടമകളെ കണ്ടെത്തിയത്. ഉടമകൾക്ക് നോട്ടീസ് അയച്ചിട്ടും പ്രതികരണമില്ലാതെ വന്നപ്പോഴാണ് ഒരു മാസത്തിനുള്ളിൽ ഈ വാഹനങ്ങൾ ലേലം ചെയ്യുമെന്ന് മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. പിടികൂടിയ വാഹനങ്ങൾ പിഴയടച്ച് ഉടമ തിരിച്ചെടുക്കുന്നില്ലെങ്കിൽ ലേലം ചെയ്ത് കിട്ടുന്ന തുക സർക്കാരിലേക്ക് കണ്ടുകെട്ടുമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഈ വാഹനങ്ങൾ ലേലം ചെയ്യാനുള്ള ഉത്തരവ് മാത്രം ലഭിച്ചില്ല. വാഹനങ്ങളിൽ പോലീസ് രേഖപ്പെടുത്തിയ നമ്പറുകളും തുരുമ്പെടുക്കാൻ തുടങ്ങിയിട്ടും ഉത്തരവിറങ്ങുന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. നടപടി വൈകുന്തോറും വാഹനങ്ങൾ ഉപയോഗശൂന്യമാവുമെന്നതിനാൽ ലേലം പിടിക്കാൻ ആരും തയ്യാറല്ല. സർക്കാർ ഖജനാവിലേക്ക് എത്തേണ്ട കോടികളാണ് അധികൃതരുടെ അലംഭാവം മൂലം പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത, മുക്കം.
പ്രളയത്തെ തുടർന്ന് ദുരിതത്തിലായ 100 കുടുംബങ്ങളുടെ ഒരു വർഷത്തെ റേഷൻ ഏറ്റെടുത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ഡിവൈഎഫ്ഐ മുക്കം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭാ പരിധിയിലെ 100 കുടുംബങ്ങളുടെ റേഷൻ ഏറ്റെടുത്തത്. പദ്ധതി ജോർജ് എം തോമസ് MLA ഉദ്ഘാടനം ചെയ്തു.
ദുരിതബാധിതർക്ക് സഹായഹസ്തവുമായി ഡിവൈഎഫ്ഐ മുക്കം മേഖലാ കമ്മിറ്റി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന മുക്കത്തെയും പരിസര പ്രദേശങ്ങളിലെയും 100 കുടുംബങ്ങളുടെ റേഷൻ ഡിവൈഎഫ്ഐ മുക്കം മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തു. മലയോര മേഖലയിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിലും വെള്ളപ്പൊക്കത്തിലും 50ഓളം വീടുകൾ തകർന്നിരുന്നു. ഇരുവഴിഞ്ഞിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മുക്കം നഗരസഭയിലെ ചേന്നമംഗല്ലൂർ, പുൽപ്പറമ്പ്, കച്ചേരി, മണാശ്ശേരി, തോട്ടത്തിൻകടവ് പ്രദേശത്തെ വീടുകളിലെ ഉപകരണങ്ങളും വെള്ളം കയറി നശിക്കുകയും 9 ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കായി 654 പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സൗജന്യ റേഷൻ നൽകാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചത്. റേഷൻ വിതരണത്തിന്റെ ഉദ്ഘാടനം മുക്കം SK പാർക്കിൽ ജോർജ് തോമസ് MLA നിർവഹിച്ചു.
ഇങ്ങനെ വിവിധ പ്രവർത്തനങ്ങളാൽ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ജനസമൂഹത്തിൽ സ്ഥാനം നേടിയിട്ടുള്ള ഡിവൈഎഫ്ഐ ഈ മേഖലയിൽ 100 കുടുംബങ്ങൾക്കാണ് ഓരോ ആഴ്ചയിലും കൃത്യമായ റേഷൻ വാങ്ങത്തക്കവണ്ണം സൗജന്യമായി 100 കുടുംബങ്ങൾക്ക് ഒരു വർഷത്തേക്ക് 52 ആഴ്ച റേഷൻ വാങ്ങാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നു.
ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് നോർമൻ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് വി വസീഫ്, ദീപു പ്രേംനാഥ്, മേഖലാ secretary AP Jafar Sharif, NB Vijayakumar, Prajitha Pradeep, Manoop, Jayaprasad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.